ബാബാസായ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ സായിരത്ന പുരസ്കാരം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് പി വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ വെച്ച് സമർപ്പിക്കും. പി വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ ഒക്ടോബർ 13-ന് നടത്തുന്ന നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ബാബാസായ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ സായിരത്ന പുരസ്കാരം പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് സമർപ്പിക്കുന്നു. അന്നേ ദിവസം വിദ്യാധരൻ മാസ്റ്ററോടൊപ്പം കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ഔദ്യോഗിക, ആത്മീയ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു.
ക്രിസ്മസ്, റംസാൻ ഈ വക കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടത്തി വരുന്ന വിദ്യാലയമാണ് ശ്രീസായി വിദ്യാഭവൻ. ഈ വർഷം എല്ലാ വർഷവും നമ്മൾ സായി രത്ന പുരസ്കാരം നൽകി വരുന്നുണ്ട്. 50,001 രൂപയും പുരസ്കാരമാണ് സായി രത്ന പുരസ്കാരം. ഈ വർഷം അത് പ്രശസ്ത കവി, സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്കാണ് സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ എഴുത്തിനിരുത്തുന്നതിനായിട്ട് എല്ലാ മേഖലയിലും പെട്ട വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളാണ് വിദ്യാരംഭം കുറിക്കുന്നത്. ഒന്ന് PN Unniraja IPS, retired superintendent of police. പിന്നെ സത്യധർമ്മൻ അടികൾ Kodungallur, father Joseph Maliyekkal, Naseema AK, doctor MS Muraleedharan, ഇവരാണ് ആചാര്യന്മാരായിട്ട് വരുന്നത്. എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്നതാണ്. അനേകം കുട്ടികൾ വിദ്യാരംഭത്തിൽ പങ്കെടുക്കാറുണ്ട്. അതിനുശേഷം കുട്ടികളുടെ സംഗീത വിദ്യ, നൃത്ത ആരാധന നടക്കുന്നതാണ്.
Retired superintendent of police PN Unniraja IPS, Kodungallur Sreekurumba Bhagavathi ക്ഷേത്രം പാരമ്പര്യ മേൽശാന്തി സത്യധർമ്മനടികൾ, പറവൂർ jubilee home director father Joseph Maliyekkal, early childhood educator and transformational coach Naseema AK, Dakshina Bharata Hindi Prachara Sabha ദേശീയ trust board chairman doctor MS Muraleedharan എന്നിവർ വിദ്യാരംഭത്തിൽ ആചാര്യ പദവി അലങ്കരിക്കും.
ഈ വർഷം നമുക്ക് കൂടുതൽ പേരുകൾ പരിഗണനയിലേക്ക് വന്നില്ല എന്നുള്ളതാണ്. 50,000 രൂപയും പ്രശസ്തി പത്രവും അതുപോലെ തന്നെ മെമൻറ്റോയും എല്ലാം ഉൾപ്പെടുന്ന ഈ പുരസ്കാരം സാധാരണ എല്ലാ വർഷവും നമ്മൾ രണ്ട് മൂന്ന് പേരുകൾ വെച്ച് ആലോചിച്ചിട്ട് അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. പക്ഷെ ഇത്തവണ ആലോചിച്ചപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഏറ്റവും നല്ല പിന്നണി ഗായകനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ നമ്മുടെ തൃശ്ശൂർ ജില്ലക്കാരൻ തന്നെ ആയിട്ടുള്ള വിദ്യാധരൻ മാഷ്, അദ്ദേഹം ഒരേ സമയം ഒരു സംഗീത സംവിധായകനാണ്, അതോടൊപ്പം തന്നെ ഒരു ഗായകനും കൂടിയാണ്. കൂടാതെ ഒരുപാട് സംഗീത വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം നല്ല ഒരു ഗുരുനാഥനാണ്. അപ്പം എന്താണ് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന്റെ മലയാള ചലച്ചിത്ര ലോകത്ത് നൽകിയ സംഭാവന മാത്രമല്ല, അതിനു മുമ്പ് തന്നെ ഒരുപാട് നാടൻ പാട്ടുകളും യേശുദാസിന്റെ തരംഗിണി ഉൾപ്പെടെയുള്ള വലിയ കാസറ്റ് നിർമ്മാതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഗാനങ്ങളുമൊക്കെ വളരെ പ്രശസ്തിയാർജിച്ചവയാണ്.
അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ അന്നേ ദിവസം ആരംഭിക്കുന്നു. ബാബാസായ് എഡ്യൂക്കേഷണൽ trust chairman T Balakrishnan, academic director C Vijayakumari, administrative officer doctor Varada B Menon, school PTA president T Jayakumar, school director board മെമ്പർമാരായ എൻ വി ഷാജി, സി നന്ദകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു സംസാരിച്ചു.
ഞങ്ങളുടെ സ്കൂളിൽ ആക്ടിവിറ്റി എക്സ്പീരിയൻഷ്യൽ ഓറിയന്റഡ് എഡ്യൂക്കേഷനാണ്. അതായത് സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള എക്സ്പീരിയൻഷ്യൽ ആക്ടിവിറ്റി ഓറിയന്റഡ് എഡ്യൂക്കേഷനാണ് ഞങ്ങളിപ്പോൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ Arabic, Sanskrit, Bible, Vedic and value based എഡ്യൂക്കേഷനും കൂടി ഞങ്ങൾ മുൻഗണന കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അക്കാഡമിക്കലി ഞങ്ങൾക്ക് ഇത്രത്തോളം ഏതൊരു സ്കൂളിനോടും കിടപിടിക്കുന്ന രീതിയിലുള്ള സക്സസ് ഒരു 11 വർഷത്തോളമായിട്ട് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിൽ ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനിങ് സെഷൻസ് എല്ലാ കുട്ടികൾക്കും നിർബന്ധമായി കൊടുക്കുന്ന ഒരു സ്കൂളാണ് ഞങ്ങളുടെ. അതാദ്യമായിട്ട് തൃശ്ശൂർ ജില്ലയിൽ കൊടുക്കുന്നത് ഞങ്ങളുടെ സ്കൂളാണെന്നാണ് എന്റെ വിശ്വാസം. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനിങ് സെഷൻസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ബ്രെയിൻ എക്സസൈസ് ആണ്. അതേപോലെ തന്നെ അബാക്കസ്, ചെസ്, ഇങ്ങനെ ഒരുപാട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ചെറിയ ഒന്നാം ക്ലാസ് മുതൽ തന്നെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിദ്യാധര മാസ്റ്ററുടെ ഈ ഒരു പ്രോഗ്രാമിൽ ഒരുപാട് കുട്ടികൾ വേദസൂക്ത മന്ത്രങ്ങൾ, അതേപോലെ തന്നെ നൃത്തം, വാദ്യോപകരണങ്ങൾ, ഇതിന്റെയൊക്കെ അരങ്ങേറ്റവും കുറിക്കുന്നുണ്ട്.